Ee Katha Kettittundo? പുരാണ കഥകൾ, ബാലസാഹിത്യം. രചന Sumangala. ശബ്ദം നൽകുന്നത് Sreelakshmi Jayachandran. Production copyright Storytel two thousand twenty. A D C books production. കഥ: കൂനികളായി തീർന്ന രാജകുമാരിമാർ. ബ്രഹ്മാവിന്റെ മകൻ കുശന്റെ മകനായിരുന്നു കുശനാഭ രാജാവ്. ഘൃതാചി കുശനാഭന്റെ ഭാര്യയും. അവർക്ക് സുന്ദരികളും സുശീലകളുമായ നൂറു പെൺകുട്ടികളുണ്ടായി. പെൺകുട്ടികൾ ഒരു ദിവസം അണിഞ്ഞൊരുങ്ങി പൂന്തോട്ടത്തിൽ പോയി പാടിയും ആടിയും വാദ്യങ്ങൾ വായിച്ചും കളിക്കുകയായിരുന്നു. വായുഭഗവാൻ ആ പെൺകിടാങ്ങളെ കണ്ടു മോഹിച്ചു. അദ്ദേഹം അവരുടെ അടുത്തു ചെന്ന് അപേക്ഷിച്ചു, എനിക്ക് നിങ്ങളോട് ഇഷ്ടം തോന്നുന്നു. നിങ്ങൾ മനുഷ്യരൂപം കളഞ്ഞ് എന്റെ ഭാര്യമാരായി തീരണം. നിങ്ങൾക്ക് ദീർഘായുസ്സുണ്ടാവും, എന്നും ചെറുപ്പമായിരിക്കുകയും ചെയ്യും. പെൺകുട്ടികൾ അത് കേട്ട് ചിരിച്ചു. ഭഗവാനെ, അവിടുന്ന് എല്ലാ പ്രാണികളുടെയും പ്രാണനാണ്. അവിടുത്തെ യോഗ്യത അറിയാത്തവരാരുമില്ല. അവിടുന്ന് ഞങ്ങളെ അപമാനിക്കുന്നത് ശരിയാണോ? അവിടുന്ന് ദേവനാണെങ്കിലും അവിടുത്തെ ഈ സ്ഥാനത്തുനിന്ന് പുറംതള്ളാൻ കുശനാഭ രാജാവിന്റെ കുമാരിമാരായ ഞങ്ങൾക്ക് കഴിയും. തപശക്തി കളയാൻ വയ്യെന്നു കരുതി ഞങ്ങൾ ക്ഷമിക്കുകയാണ്. സത്യസന്ധനായ ഞങ്ങളുടെ അച്ഛനെ അപമാനിച്ചാൽ അദ്ദേഹം അവിടുത്തെ കാലനായിത്തീരും. ഞങ്ങൾ കുലധർമ്മമനുസരിച്ച് ഭർത്താവിനെ വരിച്ചുകൊള്ളാം. അച്ഛനാണ് ഞങ്ങൾക്ക് വന്ദനീയനായ ഈശ്വരൻ. അച്ഛൻ തീരുമാനിക്കുന്ന ആളെ മാത്രമേ ഞങ്ങൾ വിവാഹം കഴിക്കൂ. രാജകുമാരിമാർ പറഞ്ഞതു കേട്ട് വായുഭഗവാന് വല്ലാതെ ദേഷ്യം വന്നു. അദ്ദേഹം അവരുടെ ദേഹങ്ങളിൽ കടന്ന് അവരെ കൂനികളാക്കി തീർത്തു. പെട്ടെന്ന് കൂനികളായി തീർന്ന ആ സുന്ദരിമാർ പരിഭ്രമിച്ച് നാണിച്ച് ദുഃഖിച്ച് രാജധാനിയിലേക്ക് തിരിച്ചുപോയി നിലത്ത് കിടന്ന് കരഞ്ഞു തുടങ്ങി. പെൺകുട്ടികളെ കണ്ട് അമ്പരന്നു പോയ കുശനാഭ രാജാവ് വിവരം അന്വേഷിച്ചറിഞ്ഞു. എല്ലാം കേട്ട ശേഷം അദ്ദേഹം മക്കളോട് പറഞ്ഞു, നിങ്ങളുടെ ഒരുമയും ക്ഷമയും കണ്ട് എനിക്ക് അഭിമാനം തോന്നുന്നു. എല്ലാവർക്കും ക്ഷമയാണ് അലങ്കാരം. ദാനവും സത്യവും യജ്ഞവും കീർത്തിയും ധർമ്മവും ക്ഷമയാണ്. ലോകം ക്ഷമയിലാണ് നിലനിൽക്കുന്നത്. പിന്നീട് കുശനാഭ രാജാവ് കുമാരിമാരുടെ വിവാഹത്തെക്കുറിച്ച് ആലോചന തുടങ്ങി. കുറച്ചുകാലം മുൻപ് ചൂളി എന്നൊരു മുനി കാട്ടിൽ തപസ്സു ചെയ്തിരുന്നു. ഊർമിള എന്ന ഗന്ധർവ സ്ത്രീയുടെ മകളായ സോമദ എന്നു പേരുള്ള സുന്ദരി മുനിയെ ശുശ്രൂഷിച്ചുകൊണ്ട് കൂടെ പാർത്തുവന്നു. മുനിക്ക് അവളിൽ ബ്രഹ്മദത്തൻ എന്നൊരു മകനുണ്ടായി. കാമ്പിലി രാജ്യമാണ് ബ്രഹ്മദത്തൻ ഭരിച്ചു പോന്നത്. കുശനാഭരാജാവിന്റെ രാജ്യത്തിനടുത്തു തന്നെയായിരുന്നു കാമ്പിലി. ബ്രഹ്മദത്തനോട് ആലോചിച്ച് കുശനാഭരാജാവ് പുത്രിമാരെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുത്തു.
വിവാഹസമയത്ത് ബ്രഹ്മദത്തൻ കൈപിടിച്ച ഉടൻ രാജകുമാരിമാരുടെ കൂനുമാറി. അവർ പഴയ പോലെ സർവാംഗ സുന്ദരിമാരായിത്തീർന്നു. കഥ: രാക്ഷസിയായി മാറിയ യക്ഷി. സുകേതു എന്നൊരു യക്ഷനുണ്ടായിരുന്നു. അയാൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ദുഃഖിതനായ അയാൾ ബ്രഹ്മാവിനെ തപസ് ചെയ്തു തുടങ്ങി. കുറേ കാലം കഴിഞ്ഞ് ബ്രഹ്മാവ് അയാളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് നിനക്കെന്തു വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. സുകേതു ബ്രഹ്മദേവനെ നമസ്കരിച്ചു പ്രാർത്ഥിച്ചു. ദേവാ, എനിക്ക് കുട്ടികളില്ല. ബലവും വീര്യവുമുള്ള ഒരു കുഞ്ഞുണ്ടാവാൻ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണം. ബ്രഹ്മാവ് അനുഗ്രഹിച്ചു. ശരി, അങ്ങനെയാകട്ടെ. നിനക്ക് സുന്ദരിയായ ഒരു മകളുണ്ടാവും. അവൾക്ക് ആയിരം ആനകളുടെ ബലമുണ്ടായിരിക്കും. മകനുണ്ടാവണമെന്നാണ് സുകേതു ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ബലിഷ്ഠയായ ഒരു മകളുണ്ടാവുമെന്ന വരം കിട്ടിയപ്പോൾ അയാൾ തൃപ്തിപ്പെട്ടു. താമസിയാതെ സുകേതുവിന് സുന്ദരിയും ശക്തയുമായ ഒരു പെൺകുട്ടിയുണ്ടായി. അയാൾ അവൾക്ക് താടക എന്നു പേരിട്ടു. താടക വളർന്ന് പ്രായം തികഞ്ഞപ്പോൾ സുകേതു അവളെ ഛർച്ഛൻ എന്ന യക്ഷന്റെ മകനായ സുന്ദന് വിവാഹം ചെയ്തു കൊടുത്തു. കുറച്ചുകാലം കഴിഞ്ഞ് താടകയ്ക്ക് മാരീചൻ എന്നൊരു മകൻ ജനിച്ചു. മാരീചനും അമ്മയെപ്പോലെ ശക്തനും ആരോടും തോൽക്കാത്തവനുമായിരുന്നു. ഒരിക്കൽ സുന്ദൻ കാട്ടിലൂടെ നടക്കുമ്പോൾ അഗസ്ത്യ മഹർഷിയുടെ
Sample complete. Ready to continue?